ഇറങ്ങിയോ? ദേ അവരൊക്കെ ഇങ്ങ് എത്താറായി.
എന്തുവാ ഇത്? എന്തോ മനുവേട്ടാ, ഈ പിള്ളേരെ വിളിച്ച് വിളിച്ച് എനിക്ക് വയ്യ. എനിക്ക് എത്ര നേരം കൊണ്ട് പിള്ളേരെ കിടന്ന് വിളിക്കുന്നെന്നറിയാവോ? അമ്മോ, അപ്പോ, ദേ അമ്മേ, ഞാൻ ഇവിടെ റെഡിയായിട്ട് നിൽക്കാം അമ്മേ. ഈ അമ്മുവിനെ കാണാത്തത്. എന്റെ ദൈവമേ, ഈ അമ്മ എവിടെ പോയി? അമ്മോ, അമ്മോ, അവളിതാ ഈ മരത്തിന്റെ മുകളിൽ നിൽക്കുന്ന അമ്മേ. അവൾ ഉടുപ്പോലും ഇട്ടിട്ടില്ല. ഇങ്ങോട്ട് വാ അമ്മേ. ഈ ഓറഞ്ച് ഇപ്പൊ എങ്ങനെ പറിക്കാ? എനിക്ക് ഓറഞ്ച് തിന്നണം അമ്മേ. അമ്മോ, അമ്മോ, നിന്നെ എത്ര നേരം കൊണ്ട് വിളിക്കുന്ന അമ്മോ? ഇങ്ങോട്ട് വാ അമ്മോ. നീ ടൂർ വരുന്നില്ലേ? ദേ എല്ലാരും റെഡിയായി, നീ മാത്രം എന്നോട് റെഡിയാവാത്തത്. എനിക്ക് ഓറഞ്ച് വേണം. നിനക്കിപ്പ അമ്മയുടെ അടി കിട്ടും അമ്മോ. അമ്മ കമ്പെടുത്തോണ്ട് വരികയാണ് നിന്നെ അടിക്കാൻ. നീ പാടാ കൊരങ്ങ. നിന്നെ എത്ര നേരം വിളിക്കുന്ന അമ്മോ? നീ കുളിക്കാൻ വരുന്നില്ലേ? ദേ എല്ലാരും ടൂറിന് പോകാൻ റെഡിയായി. ആന്റിക്ക് അവിടുന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. നിങ്ങോട്ട് കയറി വന്നാണേ. നീ നിന്നെ വിളിക്കത്തില്ല. ഞങ്ങൾ റെഡിയായി, ഞങ്ങൾ ടൂർ പോകാൻ പോവാ. നീ ഇവിടെ തന്നെ നിന്നോ കേട്ടോ. അമ്മേ, ഞാൻ ഈ ഓറഞ്ച് പറിക്കാതെ വരൂല അമ്മേ. എനിക്ക് ഓറഞ്ച് വേണം അമ്മേ. അവൾ ഇവിടെ തന്നെ നിക്കട്ടെ അമ്മേ, നമുക്ക് പോകാം അമ്മേ ടൂറ്. ആ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വരണില്ല. ഞാൻ ഈ മരത്തിൽ കയറി ഓറഞ്ച് പറിക്കാൻ പോണ്. എങ്ങനെ കേറാ ഇപ്പ? അമ്മോ, നിന്റെ തന്നെ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ. എന്താ അമ്മ നീ പറഞ്ഞ കേൾക്കാത്തത്? അച്ഛൻ പറിച്ചു ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വരാനാ പറഞ്ഞത് കേട്ടാ. ഈ പെണ്ണ് ഒരു അനുസരണയില്ല. അവളിപ്പോ ആ ഓറഞ്ച് പറിച്ചിട്ടേ വരുന്നുള്ളൂന്ന്.
അവള് വരുന്നില്ലെങ്കിൽ വരണ്ട, അവിടെ നിൽക്കട്ടെ. നമുക്കെല്ലാവരും കൂടെ പോവാൻ ടൂറ്.
എനിക്ക് ഓറഞ്ച് പറിച്ച് താ അച്ഛാ, എനിക്ക് ഓറഞ്ച് വേണം.
മിനി ചേച്ചി, പിള്ളേരെല്ലാരും ഇങ്ങ് എത്താറായി.
ദേ എല്ലാരും വരുന്നുണ്ടല്ലോ. അമ്മു, ദേ എല്ലാരും എത്തി. നീ മാത്രം അവിടെ ഒരുങ്ങാൻ നിന്നോ. അമ്മേ, അമ്മേ, എനിക്ക് ഉടുപ്പിട്ട് താ അമ്മേ. അയ്യേ, എല്ലാരും കാണട്ടെ നീ മുണ്ടില്ലാ നിക്കണത്. അയ്യേ, കൂ കൂ കൂ, എല്ലാരും വന്ന് ചിരിക്കൂടി. അമ്മേ, എനിക്ക് നാണക്കേടാണ് അമ്മേ. എനിക്ക് ഉടുപ്പിട്ട് താ അമ്മേ. അയ്യേ, അവരെല്ലാരും വന്ന്. അയ്യേ, എന്നെ ഇപ്പൊ കാണും. അയ്യേ അമ്മേ, എനിക്ക് ചട്ടി ഇട്ട് താ അമ്മേ. അമ്മേ.
ചേച്ചി വാ ചേച്ചി, എല്ലാരും വരുന്നുണ്ടല്ലോ.
ഹായ് ഗൗരി, പാർവതി, ഹായ്, എല്ലാരും വാ.
അമ്മേ, എനിക്ക് ഉടുപ്പിട്ട് താ അമ്മേ. എല്ലാരും എന്നെ കൂക്കിടും അമ്മേ.
ഇനി അവൾക്ക് ഡ്രസ്സ് എടുത്തിട്ട് കൊടുക്ക്.
അവൾ എത്ര നേരമാണ് ഞാൻ വിളിക്കുന്നത്, അവിടെ നിൽക്കട്ടെ. അവള് പതുക്കെ ഉടുപ്പിട്ടാ മതി. അമ്മേ, അമ്മേ, സോറി അമ്മേ, എനിക്ക് ഉടുപ്പിട്ട് താ അമ്മേ. അവരൊക്കെ ചിരിക്കും അമ്മേ ഞാൻ ഉടുപ്പില്ലാ നിൽക്കുന്ന കാണുമ്പം. എടേ, എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങടേ വണ്ടിന്ന്. ഗൗരി, പാർവതി, എല്ലാരും ഇങ്ങോട്ട് ഇറങ്ങ്. ആ അമ്മേ. പതുക്കെ ഡ്രസ് ഇട്ടാ മതി കേട്ടാ. എത്ര നേരം കൊണ്ട് ഞങ്ങൾ അവിടെ വിളിക്കുന്നു. അയ്യേ അമ്മു, നീ ഇതുവരെ ഡ്രസ് ഒന്നും ഇട്ടില്ലേ? അയ്യേ, മുണ്ടില്ലാ നിൽക്കുന്നു. കോ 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 കോ. അവരിപ്പോ കാണും അമ്മേ ഞാൻ മുണ്ടില്ലാ നിക്കണത്. അമ്മേ പ്ലീസ് അമ്മേ. കാണട്ടെ, എല്ലാരും കാണട്ടെ. എത്ര നേരം കൊണ്ട് നിന്നെ വിളിക്കുന്നത്. നിങ്ങളെ ടൂറിനോടുള്ള സാധനങ്ങളെല്ലാം എടുത്താടേ? ഓടാ, ഞാനെല്ലാം വാരി എടുത്ത്. നമുക്ക് വണ്ടിയിൽ നിന്ന് കഴിക്കാനുള്ള സാധനങ്ങൾ വരെ എടുത്ത്. എല്ലാരും ഒന്നോട്ട് ഒതുങ്ങി നിന്നോടുക്ക്, ആട്ടം എടുത്തോണ്ട് പോട്ടെ. വാ, എല്ലാരും ഇവിടെ നിക്കേ. മാമ ആട്ടം എടുത്തോണ്ട് പോ മാമ. കേറി വാ സുശീലേ, കേറി വാ. എന്താ നിങ്ങൾ താമസിച്ചത്?
എന്ത് പറയാനാ ചേച്ചി, ഈ പിള്ളേരൊക്കെ ഒരുക്കിയെടുത്തോണ്ട് വരണ്ടേ? ഓ എന്താ ഇവളെന്താ റെഡിയാവാത്തേ?
മനുവേട്ടാ, വണ്ടി റെഡിയായോ? പറയാനാടാ, നമ്മൾ വിളിച്ച വണ്ടിയില്ലേ, അതിന് ചെറിയ കംപ്ലൈന്റ്. ഇപ്പൊ വിളിച്ചായിരുന്നു, വരാൻ പറ്റത്തില്ല, വേറെ വണ്ടി പറഞ്ഞു വിടട്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, നമ്മളെ ലോറിയിലങ്ങ് പോവാം.
ഹായ് ഹായ് മാമ, നമ്മൾ ലോറിയിലാണോ പോകുന്നത്? അച്ഛാ അടിപൊളിയായിരിക്കും അച്ഛാ, നമുക്ക് ലോറി മതി അച്ഛാ. അതെ അതെ, നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ടൊക്കെ പോവാം. അത് കൊള്ളാം ചേട്ടാ, നമുക്ക് ലോറിയിൽ അങ്ങ് പോവാം, അടിപൊളിയായിരിക്കും. ടൂറൊക്കെ പോയാ ഇങ്ങനെ തന്നെ പോണം. ഇവളെന്താ റെഡിയാവാത്തേ? ഇത്രയും നേരമായിട്ട് ഇവള് റെഡിയായില്ലേ? അവളെ കാര്യമൊന്നും പറയണ്ട, അവൾ ഇത്രയും നേരം ഈ മരത്തിന്റെ മണ്ടയിലായിരുന്നു. അവൾ ആ ഓറഞ്ച് പറിച്ച് തിന്നിട്ടല്ലാതെ അവൾ വരത്തില്ല എന്ന്. അപ്പൊ ഞാനും വിചാരിച്ചു വാശിക്ക് അങ്ങനെ നിക്കട്ടെ എന്ന്. എനിക്ക് ഉടുപ്പിട്ട് താ അമ്മ.
നീ വേഗം പിള്ളേരൊക്കെ റെഡിയാക്കി ഇറക്ക്, ഞാൻ പോയി ലോറി എടുത്തോണ്ട് വരാം. ഞാനും കൂടെ വരാം ചേട്ടാ, വാ നമുക്ക് പോയി ലോറി എടുത്തോണ്ട് വരാം.
ടൂറ് പോണത് അടിപൊളിയായിരിക്കല്ലേ? നമുക്ക് അടിച്ചു പൊളിക്കാമേ. നമുക്ക് ഒറ്റയ്ക്കിരിക്കാം കേട്ടാ, എങ്കിലേ കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമുള്ളു.
പോയി ലോറി എടുത്തോണ്ട് വരാം. എല്ലാരും റെഡിയായി നിൽക്കണേ, വന്നാ എന്നെ താമസിക്കൂല.
ഹായ്, ലോറി വന്നേ, നമ്മളെ വണ്ടി വന്നേ. ദേ വാ, നമുക്ക് എല്ലാവർക്കും കേറാം വാ.
മക്കളെ എല്ലാരും കേറിക്കോ, വാ. മാമ എടുത്ത് കേറ്റാൻ വാ.
ഫസ്റ്റ് ഞാൻ കേറാൻ പോണേ, എല്ലാരും വാടേ. ഏ, ഫസ്റ്റ് കേറിയേ. എടി പാറു, നീ ഒതുങ്ങിക്കോ, ഞാൻ ദാ വരുന്നേ. ഏയ്. എടാ, എല്ലാരും കേറണേ. ഗൗരി, വാ. അമ്മു, എല്ലാരും വാ. ഇല്ലെങ്കി ഇങ്ങ് വാ, ആന്റിയുടെ മടിയിലിരിക്കാൻ വാ. മടിയിലൊന്നും ഇരിക്കണ്ട, ഇവിടെ നിന്നാ നല്ല കാഴ്ചകളൊക്കെ കാണാ, അടിപൊളിയാ. എടി ഗൗരി, ഇവിടെ വന്ന് നിൽക്കണമെങ്കി വാ ഇങ്ങോട്ട്. ഹായ്, എന്ത് നല്ല രസം. നമുക്ക് ഇരിക്കണ്ട, നമുക്ക് എണീറ്റ് നിക്കാം. അയ്യമ്മോ, കൊള്ളാല്ലേ?
ആ മക്കളെ, ഒന്ന് ഒതുങ്ങിക്കേ.
ഇവിടെ ഒന്ന് കേറ്റി വെക്കാം, സ്ഥലം ഉണ്ടല്ലോ.
അപ്പൊ ഞാനും മനോട്ടനും കൂടെ ഫ്രണ്ടിൽ ഇരിക്കാമേ. എല്ലാരും ഇവിടെ ഇരിക്കുമല്ലോ. അല്ല, ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാ മതി, വണ്ടി നിർത്താൻ കേട്ടാ.
ഇല്ല മനോട്ടാ, ഒന്ന് വണ്ടി എടുക്ക്. ആ പോവാ ചേട്ടാ.
ചേട്ടാ വണ്ടി എടുക്ക്, നമുക്ക് ഫ്രണ്ടിൽ ഇരിക്കാം. ആ എല്ലാരും സൂക്ഷിച്ചിരുന്നോളണം കേട്ടാ. മിനി പിള്ളേരൊക്കെ നോക്കിക്കോളണേ.
ഏ, വണ്ടി പോട്ടെ, ഐലസ ഐലസ, ഏ ഐലസ. എടി, നമുക്ക് എല്ലാവർക്കും പാട്ടൊക്കെ പാടിയിരിക്കാവേ. ഏ, വണ്ടി പോട്ടെ, ഐലസ.
സ്പീഡ് ബോട്ടിന്റെ ടിക്കറ്റ് വേണം കേട്ടോ, രണ്ട് ഫാമിലി. ഓ ശരി, 2300 അവിടെ അടച്ചാൽ മതിയല്ലോ. ഓക്കെ ഓക്കെ, എല്ലാരും വാ, നമുക്ക് സ്പീഡ് ബോട്ടിലോട്ട് പോവാം.
അയ്യോ അടിപൊളി അടിപൊളി. എടി നോക്ക് നോക്ക്, നമ്മള് കടലിന്റെ നടുക്കാ നിക്കുന്നേ. ഹായ് ഹായ്, സൂപ്പർ. അയ്യോ ബോട്ട്, ദേ ദേ ഇഷ്ടംപോലെ ബോട്ട്. ദോ നോക്ക്.
ഇഷ്ടായോ?
അടിപൊളി അച്ഛാ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടായി. അയ്യോ വെള്ളം. കടലിന്റെ നടുക്കാ നമ്മള് നിക്കുന്നേ.